ഹലോ, നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കൃഷിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കാർത്തികയില്ലേ വരുന്നത്, നമ്മൾ കുറച്ച് കിഴങ്ങുകളൊക്കെ വിളവെടുത്തായിരുന്നു. അപ്പോൾ അത് കാണിക്കാനാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂവക്കിഴങ്ങും കാച്ചിലും ചേമ്പും ചേനയൊക്കെയാണ് നമ്മളിന്ന്, മധുരക്കിഴങ്ങൊക്കെയാണ് നമ്മളിന്ന് വിളവെടുത്തിട്ട്. അപ്പോൾ കൂടുതലായും നമ്മളെ കൂവക്കിഴങ്ങ് തന്നെയാണ് കേട്ടോ വിളവെടുപ്പിൽ കിട്ടിയത്. ഈ സൈഡിൽ മൊത്തം ഇങ്ങനെ കൂവയായിരുന്നു നമ്മൾ നട്ടിരുന്നത്. അപ്പോൾ അതെല്ലാം ദേ പിച്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ താഴെയിൽ. എന്നിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ കുഴിച്ച് കുഴിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് സമയമെടുക്കും കേട്ടോ. നമ്മൾ രാവിലെ തുടങ്ങിയതാണ്. എന്നിട്ട് നമുക്ക് അത് വൈകിട്ടായി എല്ലാം നമ്മളതിങ്ങനെ കുഴിച്ച് കുഴിച്ചെടുത്ത് സമയം അത്രയും പോയി. ഇത് കണക്ക് നല്ല ആഴത്തിലാണ്, നല്ല മണ്ണാണെങ്കിൽ നല്ല ആഴത്തിലോട്ട് ഇറങ്ങിപ്പോവും നമ്മളുടെ കൂവ. അപ്പോൾ അത് ഇടയ്ക്ക് വെച്ചിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ കുഴിച്ച് കുഴിച്ച് അങ്ങ് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നീളമുള്ളൊരു കൂവ കിഴങ്ങുകളാണ്. അപ്പോൾ നമുക്ക് പൊട്ടിച്ചെടുത്താൽ പകുതിക്ക് വെച്ചിട്ടത് അവിടെ പൊട്ടിപ്പോവും. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് കുഴിച്ച് തന്നെ എടുക്കണം. അപ്പം കാച്ചിലും ഒക്കെ നമ്മളിത് കണക്ക് കുഴിച്ച് ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാച്ചിലൊക്കെ നമുക്ക് കാച്ചിലൊരു മൂന്നാലെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാച്ചിൽ കുറച്ചേ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല വലിയ കാച്ചിൽ തന്നെ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. പിന്നെ കൂവയായിരുന്നു കേട്ടോ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതെല്ലാം നമ്മൾ ഇത് കണക്ക് ഇങ്ങനെ പിച്ചി വാരിലൂടെ എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇനി വൃത്തിയാക്കണം. നമ്മളെ കിണറിൻ്റെ സൈഡിലാണ് നമ്മൾ കൂവ നട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ എടുക്കുന്നത് കൂവയാണ് കേട്ടോ. ഇങ്ങനെ കുഴിച്ച് കുഴിച്ചതാ കണ്ടോ, നല്ല അടിപൊളി നല്ല വെള്ള കളറിൽ കണ്ടോ, നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. അതോ മണ്ണിൻ്റെ ഇടയിൽ ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ് കൂവ. അതിങ്ങനെ മണ്ണ് മാറ്റി മാറ്റി ഓരോന്നായിട്ട് ഇങ്ങനെ കുഴിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണ്ട കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ദേ ഇങ്ങനെ നമുക്ക് നമ്മളെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളിയുടെ വീഡിയോ, തക്കാളി ഒരുപാട് പിടിച്ചെടുക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ നമ്മളെ ചാനലൊന്ന് കയറി നോക്കണേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്രാവശ്യം കൂവക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുറത്തുനിന്ന് നമുക്കൊന്നും വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. നമുക്കെല്ലാം നമ്മളെ പറമ്പിൽ തന്നെ ഉള്ള കിഴങ്ങുകളുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ കണ്ടില്ലേ, എത്രമാത്രം ആഴത്തിലാണെന്നറിയാവോ അത് ആഴ്ന്നിറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഒരുപാട് നേരം നമ്മൾ നോക്കിയിട്ടാണ് നമുക്ക് ആ ഒരെണ്ണം തന്നെ കിട്ടുന്നത്. നമ്മൾ പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അത് പകുതിക്ക് വെച്ച് പൊട്ടി അവിടെ പോവും. പിന്നെ നമുക്കത് പാടായത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അതിനെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ എടുക്കുക കേട്ടോ. നല്ല മണ്ണാകുമ്പോൾ നല്ല ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, ഇത്രയും നല്ല നീളത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കണക്ക് എല്ലാ കൂവകളും നല്ല നീളത്തിൽ തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാണ് നമ്മളുടെ വിളവെടുപ്പ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ മധുരക്കിഴങ്ങ്. നമ്മൾ വീട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മധുരക്കിഴങ്ങ് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പടർന്ന് കിടക്കുന്നത് മധുരക്കിഴങ്ങാണ്. അപ്പോൾ നമ്മൾ വിളവെടുത്ത ടോട്ടൽ മൊത്തം നമ്മളുടെ കിഴങ്ങുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വിളവെടുപ്പ് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ. ഇത്രയും കൂവക്കിഴങ്ങും പിന്നെ മധുരക്കിഴങ്ങ്, കാച്ചിൽ, ചേമ്പ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനത്തുള്ള കൂടിയ വീഡിയോസ് നമുക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ സെയിലിൻ്റെ കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സോപ്പിൻ്റെ സെയിൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് അയക്കണേ. ഒരു സോപ്പിന് 30 രൂപ വെച്ചിട്ടാണ് നമ്മൾ സെയിൽ നടത്തുന്നത്. Thank you.